ഓട്ടിസം എന്ന് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല. ഓട്ടിസം എന്നത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണ്. അതായത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിലുണ്ടാകുന്ന ഒരു വ്യതിചലനം. പണ്ട് പല പേരുകളിൽ ഈ അസുഖം അറിയപ്പെട്ടിരുന്നുവെങ്കിലും ഇന്ന് എ എസ് ഡി അഥവാ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന ഒരു പൊതുനാമത്തിലാണ് ഈ അസുഖം അറിയപ്പെടുന്നത്. പ്രധാനമായും രണ്ട് തരം ലക്ഷണങ്ങളാണ് ഓട്ടിസം അവസ്ഥ ഉള്ള കുട്ടികൾ കാണിക്കാറുള്ളത്. ആദ്യമായി മറ്റുള്ള ആളുകളുമായി സംവദിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ. അത് സ്വന്തം മാതാപിതാക്കളാവാം, മറ്റുള്ള കുട്ടികളാവാം. അവരുമായി സാധാരണ കുട്ടികൾക്കുണ്ടാവുന്ന രീതിയിലുള്ള പ്രതികരണത്തെക്കാളും മറ്റ് അബ്നോർമലായിട്ടുള്ള പ്രതികരണ രീതികളായിരിക്കും ഈ കുട്ടികൾക്കുണ്ടാവുക. രണ്ടാമത്തെ തരം ലക്ഷണങ്ങളാണ് ഒരേ തരത്തിലുള്ള അംഗവിക്ഷേപങ്ങൾ, ഒരേ തരത്തിലുള്ള ചില പ്രത്യേക ശബ്ദങ്ങൾ ഉണ്ടാക്കുക തുടങ്ങിയവ. അതേപോലെ ഒരേ കാര്യങ്ങളോടുള്ള പ്രത്യേക താല്പര്യം, ഉദാഹരണത്തിന് ഒരേ തരം കളിപ്പാട്ടങ്ങൾ അത് തന്നെ പ്രത്യേക രീതിയിൽ മാത്രം കളിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ ഓട്ടിസത്തിൻ്റെ ലക്ഷണമായി കാണാറുണ്ട്. ഈ തരത്തിലുള്ള കളികൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രത്യേക അവരുടെ കളിപ്പാട്ടങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവർ വല്ലാത്ത രീതിയിൽ പ്രതികരിക്കുന്നതും കാണാറുണ്ട്. ഇതും ഓട്ടിസത്തിൻ്റെ ഒരു തുടക്ക ലക്ഷണമാവാം.